ഹായ് നമസ്കാരം, ഞാൻ ZAINDHAVIയാണ്. കാരണം ഞാനിപ്പോൾ വരാൻ കാരണം തന്നെ വേറൊന്നുമല്ല, ഈ റിയാസ് എന്ന് പറയുന്ന ആ പൊട്ടൻ ബി ബി ഹൗസിനകത്ത് ചെന്ന് അവിടെ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞ് ലക്ഷ്മി നല്ല രീതിയിൽ ചൊറിയുന്നുണ്ട്. അതിന് സപ്പോർട്ട് ചെയ്ത് പല വ്യക്തികളും നിൽക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ നാറി എന്തൊക്കെ കാര്യങ്ങളാണ് പുറത്തു നിന്ന് ആ പെൺകുട്ടിയുടെ കുട്ടീനെ പറഞ്ഞത്? ഇവരെന്ത് യോഗ്യതയാണ് ഇത് അവിടെ ചെന്ന് ഇത് പറഞ്ഞത്? ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയുള്ളവരെ കൊണ്ട് മാത്രമേ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റത്തുള്ളൂ? സാധാരണ മനുഷ്യർക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റത്തില്ലേ? അല്ല, അറിയാൻ ചോദിക്കുക, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ജീവിക്കാനാണ് ഈ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാഷ്ട്രം? ഒരിക്കലുമല്ല. കാരണം ഇവർ കാണിക്കുന്ന തെമ്മാടിത്തരം പോക്കൃത്തങ്ങളും എല്ലാം കണ്ട് നമ്മൾ സഹിച്ച് പേടിച്ച് ഭയന്നിരിക്കണമെന്ന് ഏത് ഏത് ന്യായമുള്ളത്? ഒന്ന് പറഞ്ഞു തന്നെ. ഇവരെന്തുണ്ടാക്കാനാണ് ബി ബി എസിനോട് ചെന്ന് കയറി ലക്ഷ്മി ഇത്രയും ചൊറിയുന്നത്? അവളുടെ കുട്ടീനെ പറയുക, തെമ്മാടിത്തരല്ലേ ഇവന്മാരെ കാണിക്കുന്നത്? ഈ ബിഗ് ബോസ് എന്താണ് കാണിച്ചു കൂട്ടുന്നത്? ഒരു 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 വ്യക്തിനെ അത്രയും അത്രയും മോശം രീതിയിൽ സംസാരിക്കാനാണോ ഈ ഈ നാറിയെ പരനാറിയെ അങ്ങോട്ട് കയറ്റി വിട്ടത്? അല്ല, ചോദിക്കുന്ന ആൻസർ പറ. ബിഗ് ബോസ് പറ, ഇതിന് ഉത്തരം പ്രേക്ഷകരോട് പറ. കാരണം ആ പെൺകുട്ടി അവിടെ ഒറ്റയ്ക്കാണ്. ഇവർ ഇത്രയും പേരോട് ചേർന്ന് ആ പെൺകുട്ടിയെ അത്രയും ഹറാസ്മെന്റ് ചെയ്യുകയാണ്. അവിടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞ് അവിടെ കുട്ടീൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഇത്രയും രീതി മോശമായി. ഈ അൻവർ എന്തുണ്ടാക്കാനായിരുന്നു കൈ കൈകൊട്ടി കളിക്കുന്നത്? ഇവരൊക്കെ നാണോ മാനോ ഉണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു ഇങ്ങ ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഈ ലോകത്ത് ജീവിക്കണ്ടേ ആർക്കും? സാധാരണ മനുഷ്യർക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റത്തില്ലേ? ഏത് മനുഷ്യർക്കും ചൊറിയുന്ന കാര്യങ്ങളാണ്. കാരണം അവർക്ക് ഇഷ്ടമല്ല. ഇപ്പം ലാലേട്ടൻ പറഞ്ഞാൽ അവർ സമ്മതിച്ചു കൊടുക്കണോ? ഇല്ലെങ്കിൽ വേറുള്ളവർ പറഞ്ഞവർ സമ്മതിച്ചു കൊടുക്കണോ? അവർ അവരിഷ്ടമാണ് പറഞ്ഞത്. ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ അവനവൻ്റെ ഇഷ്ടത്തിനും അവനവൻ്റെ അഭിപ്രായം പറയും. ഇവിടെ അധികാരമുണ്ട് ഉറപ്പായിട്ടും. അവർക്കത് പറഞ്ഞെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്. ഈ ഈ ഈ ഈ കൈ കടവഴി വന്ന കടമ ഈ കടമ്പ എന്താ അവിടെ നിന്ന് കാണിച്ചു കൂട്ടുന്നത്? വേസ്റ്റ് സാധനങ്ങൾ. അതിന് തുമ്പി പിടിക്കാൻ ആദിലെ അങ്ങോട്ട് ചെന്നേക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, അവൾ പറഞ്ഞ കാര്യം പറഞ്ഞു, അത് അവിടെ കഴിഞ്ഞു. ഇനി ഇത് വീണ്ടും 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 റിപ്പീറ്റ് ചെയ്ത് അവിടെ ചെന്നിരുന്ന് അവിടെ ഫാമിലിയെ അവിടെ കുട്ടിയെ പറയേണ്ട കാര്യം എന്താണ് ഈ പഴമെഴുകിയ റിയാസിനുള്ളത്? അവനാരും വായ്പൊട്ടത്തെ കുറവാ ഉരുളക്കിഴങ്ങ് മാറിയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവനെ പേടിച്ചിരിക്കുമോ? അവനെ ആരും പേടിക്കത്തൊന്നുമില്ല. ഇത് കേരള ജനത ഒന്നടക്കം ലേഡീസിനെ ബാധിക്കുന്ന കാര്യങ്ങൾ. ഇങ്ങനെയുള്ളവർ കാരണം ഇത്രയും ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഞാനും അതിലൊരു ഇരയാണ്. ഞാൻ ഇവരെ ഇവർ കാരണം ഞാനും അനുഭവിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് എനിക്കിതിന് പ്രതികരിക്കാൻ തോന്നുന്നത്. ഇത്ര മോശപ്പെട്ട ഈ ഈ ഈ പഴം വിഴുങ്ങി അങ്ങോട്ട് കയറ്റി വിടേണ്ട കാര്യം എന്താ ബിഗ് ബോസിലുള്ളത്? വെറും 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 കൂറ മനുഷ്യർ. സീരിയസ്ലി പറയാണ്, ഇവനൊന്നും അവിടെ ചെന്ന് അവളുടെ ഫാമിലിയെ പറയാനോ അല്ലെങ്കിൽ അവളുടെ കുട്ടീനെ പറയാനോ ഒരു യോഗ്യതയില്ല. ഇവൻ ചെന്നെങ്കിൽ അവിടെ പോയി ആ ഹോട്ടലിൽ വടിച്ച് നക്കിയിട്ട് തിരിച്ചിറങ്ങി വരിക. അല്ല ചുമ്മാ ആക്ഷൻ കാണിക്കാനല്ല ചെല്ലേണ്ടത്. അവൻ പണ്ട് വന്ന് പൊട്ടിച്ചണക്ക് റോബിനെതിരെ ആടിയണക്ക് ഇവിടെ വന്ന് ആടാന്ന് അവൻ വിചാരിക്കേ വേണ്ട. അതൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരെ കയ്യിലിരിക്കട്ടെ ഇവൻ്റെയൊക്കെ തോന്നിവാസങ്ങൾ.